പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നല്ലവനായ ദൈവമേ, ആശ്വാസത്തിനും മോചനത്തിനുമായി ഞങ്ങൾ അവിടുത്തെ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആകുലതകളെയും ഹൃദയ നൊമ്പരങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഞങ്ങൾ അങ്ങേ തിരുമുൻപിൽ ഇതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായി ദുരിതമനുഭവിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, അവിടുത്തെ പ്രിയ മക്കളായ ഞങ്ങളുടെ കണ്ണുനീർ തുടച്ചു മാറ്റുകയും നഷ്ടപ്പെട്ട സന്തോഷവും സമാധാനവും ഞങ്ങളുടെ ജീവിതങ്ങളിൽ പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിനം എല്ലാ രോഗികളെയും അവിടുത്തെ സന്നിധിയിൽ പ്രത്യാശയോടെ ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ലവനായ ദൈവമേ, വൈദ്യശാസ്ത്രത്തിന് പോലും അത്ഭുതമായി തോന്നുന്ന ചികിത്സാവിധികൾ പോലുമില്ലാത്ത രോഗങ്ങളുള്ളവരെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മടികൂടാതെ ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഞങ്ങളെല്ലാവരെയും പഠിപ്പിക്കണമേ. പാവപ്പെട്ടവരോട് അനുകമ്പയും സ്നേഹവും ഉള്ളവരായിരിക്കുവാനും അവരോട് പരമാർത്ഥ ഹൃദയത്തോടെ പെരുമാറുവാനും ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, അവിടുത്തെ മുഖം ഞങ്ങളിൽ നിന്നും മറച്ചു കളയരുതേ. അവിടുത്തെ മുൻപിൽ നിന്നും എളിമയും വിനയവും ഉള്ളവരായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അവശത അനുഭവിക്കുന്നവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും പക്ഷം ചേരുവാൻ ക്രിസ്തു സ്നേഹത്തിൻ്റെ പരിമളം പരത്തുന്നവരായി മാറുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ആർഭാടങ്ങളും അനാവശ്യ ആഘോഷങ്ങളും ദൈവസ്നേഹത്തെ പ്രതി ഒഴിവാക്കുവാനും ദാരിദ്ര്യത്തിലും ദുരിതങ്ങളിലും കഴിയുന്നവരെ സഹായിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സാമ്പത്തിക അച്ചടക്കം പരിശീലിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സാമ്പത്തികമായി തകർച്ചയിലായിരിക്കുന്നവരെ പ്രത്യേകമായി അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്നു. കൃപാസന പ്രസാദവരമാതാവേ, കടബാധ്യതകളിൽപ്പെട്ട് നട്ടം തിരിയുന്നവരെയും ജോലിയില്ലാതെ വിഷമിക്കുന്നവരെയും ബിസിനസ് സംരംഭങ്ങൾ നഷ്ടത്തിലായിരിക്കുന്നവരെയും മറ്റു പലവിധ പ്രശ്നങ്ങളാൽ ജീവിതം വിഷമിക്കുന്ന എല്ലാവരെയും മാറാരോഗങ്ങളാൽ വിഷമിക്കുന്നവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ അത്ഭുതകരമായ സൗഖ്യവും വിടുതലും അവിടുത്തെ നാമശക്തിയും എല്ലാവരിലും ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്ഷ എല്ലാവരും തിരിച്ചറിയുവാൻ കൃപയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ അഭയവും രക്ഷാശിലയുമെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ജീവിതം വഴിമുട്ടിയ എല്ലാവരെയും അങ്ങേ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം എന്നും ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ. എല്ലാ സന്തോഷങ്ങളിലും വെല്ലുവിളികളിലും ഞങ്ങൾ അമ്മയുടെ മാതൃസാന്നിധ്യം ആശ്രയിക്കുന്നു. അമ്മ ഞങ്ങളെ കേൾക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, അടിയന്തരമായ അത്ഭുതമാവശ്യമുള്ള എല്ലാവർക്കും അമ്മയുടെ നന്മയുടെ കരങ്ങൾ നീട്ടണമേ. ഏകാന്തത അനുഭവിക്കുന്ന രോഗികളെയും ദുരിതമനുഭവിക്കുന്നവരെയും നിരാശാജനകമായ സാഹചര്യങ്ങളിൽ കഴിഞ്ഞു പോകുന്നവരെയും അനുകമ്പയോടെ നോക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സംരക്ഷണം എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും പ്രതിസന്ധികളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ സംശയങ്ങളും അനിശ്ചിതത്വങ്ങളും ഞങ്ങളുടെ ബലഹീനതകളും പാപങ്ങളും ഞങ്ങൾ അമ്മയെ ഏൽപ്പിക്കുന്നു. അമ്മേ പരിശുദ്ധ മറിയമേ, അഗാധമായ പരിവർത്തനത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
കൃപാസന പ്രസാദവരമാതാവേ, ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും പ്രത്യാശയുടെയും രക്ഷയുടെയും സന്ദേശമെത്തിക്കുന്ന സുവിശേഷത്തിൻ്റെ ആധികാരിക സാക്ഷികളാകുവാൻ സുവിശേഷവൽക്കരണത്തിൻ്റെ മാതാവേ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതം ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രതിഫലനമാകട്ടെ. പരിശുദ്ധ മാതാവേ, ക്രിസ്ത്യാനികളുടെ സഹായകമായ അമ്മേ, ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കണമേ. ദൈവജനത്തെ സത്യത്തിൻ്റെയും നീതിയുടെയും വഴികളിലൂടെ നയിക്കണമേ. സഭാ നേതാക്കന്മാർക്ക് വിവേകവും ജ്ഞാനവും നൽകണമേ. ലോകത്തിൻ്റെ വെല്ലുവിളികളെ നേരിടുവാൻ ആവശ്യമായ ശക്തി ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. പരിശുദ്ധ അമ്മേ, എല്ലാ കുടുംബങ്ങളിലും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളും ഭിന്നതകളും നേരിടുന്നവരെ അമ്മയുടെ മാതൃസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും അനുരഞ്ജനവും സമാധാനത്തിൻ്റെ കൃപയും നൽകണമേ. സ്നേഹത്തിൻ്റെയും ഭയത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വഴികളിലൂടെ ഞങ്ങളെ നടത്തണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രൻ്റെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തിൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും നൽകണമേ. പിതാവിൻ്റെ സിംഹാസനത്തിനു മുൻപിൽ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും തെളിവായി പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലും ജീവിതത്തിലും എപ്പോഴും അമ്മയുടെ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വത്തിനും ഭൂമിയിൽ അവൻ്റെ രാജ്യം കെട്ടിപ്പടുക്കുന്നതിനും ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും നൽകണമേ. രക്ഷയുടെ സന്തോഷവും അങ്ങേ പുത്രന് മാത്രം നൽകാൻ കഴിയുന്ന സമാധാനവും അനുഭവിക്കുന്നതിന് പരിശുദ്ധ മാതാവേ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെ എല്ലാവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ പൊതിയണമേ. ഞങ്ങൾക്കും ലോകം മുഴുവനുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.